വാഴത്തോട്ടത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന തണ്ണീർ കൊമ്പനെ ലോറിയിലേക്ക് എത്തിക്കുന്ന ജോലി വിക്രം, കോന്നി സുരേന്ദ്രൻ എന്നീ ഈ രണ്ട് കുങ്കിയാനകളും ഇപ്പോൾ തണ്ണീർ കൊമ്പൻ നിലയുറപ്പിച്ചിരിക്കുന്ന വാഴത്തോട്ടത്തിനുള്ളിൽ നിൽക്കുകയാണ്. മൂന്നാമത്തെ കുങ്കിയാനയായ സൂര്യൻ ഇപ്പോൾ ലോറിക്ക് സമീപം നിലയുറപ്പിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കാം രാത്രിയിൽ ആനയെ പിടികൂടുന്നൊരു മിഷൻ കേരളത്തിൽ നടക്കുന്നത്. വാഴത്തോട്ടത്തിനുള്ളിൽ തണ്ണീർ കൊമ്പനെ ഇപ്പോൾ വടങ്ങൾ കൊണ്ട് ബന്ധിച്ച് അനിമൽ ആംബുലൻസിലേക്ക് എത്തിക്കുന്ന ശ്രമങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലത്തിനുള്ളിൽ അരിക്കൊമ്പനെയും PT 7-നെയും പിടികൂടി പരിചയസമ്പത്തുള്ള കോന്നി സുരേന്ദ്രൻ, വിക്രം എന്നീ ആനകൾക്കാണ് തണ്ണീർ കൊമ്പനെ അനിമൽ ആംബുലൻസിലെത്തിക്കുവാനുള്ള ദൗത്യം നൽകിയത്. ഒരു സമയത്ത് ഈ മിഷൻ നാളെ രാവിലത്തേക്ക് മാറ്റുമോ എന്ന് പോലും ആലോചിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ മൂന്നാമത്തെ ആനയായ സൂര്യനെ കൂടി മിഷൻ നടക്കുന്ന വാഴത്തോട്ടത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഉടൻ തന്നെ ആനയെ അനിമൽ ആംബുലൻസിലേക്ക് എത്തിക്കുവാൻ കഴിയുമെന്ന് തന്നെ കരുതുന്നു.